ആരൊക്കെ തന്നെ ഒറ്റപ്പെടുത്തിയാലും ആരൊക്കെ തന്നെ മൂലക്കിരുത്താൻ ശ്രമിച്ചു കഴിഞ്ഞാലും അതൊന്നും എനിക്കൊരു പ്രശ്നമില്ലെന്നും ഒരു ഫീനിക്സ് പക്ഷി പോലെ ഉയർത്തെഴുന്നേറ്റ് ഇവർക്കെല്ലാം മേലെ പറക്കാനുള്ള ശേഷിയും ചേമുഷിയും തനിക്കുണ്ടെന്നും കാണിച്ചു കൊടുക്കേണ്ടത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ മാത്രം ഉത്തരവാദിത്തമാണ്, അല്ലാതെ മറ്റാരുടെ ഉത്തരവാദിത്തമല്ല അത്. നമസ്കാരം. മറ്റന്നാളാണ് നിയമസഭാ സമ്മേളനം ആരംഭിക്കുന്നത്, 15-ാം തീയതി. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ കോൺഗ്രസിന്റെ MLA അല്ല, കോൺഗ്രസിന്റെ പിന്തുണയില്ല, കോൺഗ്രസ് മെമ്പർഷിപ്പ് നഷ്ടപ്പെട്ടു, സ്വതന്ത്രനാണ് എന്ന് പറയാം. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ വരുമെന്നുണ്ടെങ്കിൽ എവിടെ ഇരിക്കും? ഇത്തരം കാര്യങ്ങളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും കോൺഗ്രസിന്റെ നേതൃത്വം, പ്രതിപക്ഷ നേതാവ് സ്പീക്കർക്ക് കത്ത് കൊടുത്തിട്ടുണ്ട്. രാഹുലിനെ ഞങ്ങൾ പുറത്താക്കിയിട്ടുണ്ട്, ചവിട്ടി പുറത്താക്കിയേക്കാണ്. പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ആസൂത്രിതമായി ഞങ്ങളുടെ തലയ്ക്ക് മേളിൽ കയറിയിരിക്കുമെന്ന് കരുതുന്ന ഒരുത്തനെ ഞങ്ങൾ സൈഡാക്കിയിട്ടുണ്ട് എന്ന് അനൗദ്യോഗികമായി സ്പീക്കർ അറിയിച്ചതാണ്. ഔദ്യോഗികമായിട്ട് അങ്ങനെ പറഞ്ഞാൽ. ഏതായാലും എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ മുൻനിരയിൽ നിന്ന്, സാധാരണ മുൻനിരയിലാണല്ലോ നല്ല ശക്തരായ MLA-മാരൊക്കെ ഒന്ന് കുത്തിയിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ ശരിക്കും പറഞ്ഞാൽ നിയമസഭയിൽ മുൻനിരയിലിരുന്ന വ്യക്തികളാണ്. അവിടെ നിന്ന് പിൻനിരയിലേക്ക് തള്ളപ്പെടാൻ പ്രത്യേക ബ്ലോക്ക് ഉണ്ടാക്കി അങ്ങോട്ട് മാറ്റാൻ സാധ്യതയുണ്ട്. അതങ്ങനെ പറയാൻ കാരണം, PV Anwar നേരത്തെ ഇടതുപക്ഷ സഹയാത്രികനായിരുന്ന സമയത്ത് അദ്ദേഹം ഇടതുപക്ഷത്തിന്റെ കൂടെ വളരെ ശക്തമായ നിരയിലായിരുന്നു. ഇപ്പോഴും ആ നിരക്ക് കുഴപ്പമൊന്നുമില്ല. ഇടതുപക്ഷത്തിന് ഒരു അംഗത്തെ നഷ്ടപ്പെട്ടു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ PV Anwar തോറ്റു. ആര്യാടൻ ഷൗക്കത്ത് UDF പക്ഷം വിജയിക്കുകയും ചെയ്തു. അപ്പോൾ പ്രതിപക്ഷ നിരക്ക് ഒരു MLA കൂടി. ആ നിലയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ പോയി കഴിഞ്ഞാലും അവർക്ക് അംഗസംഖ്യയിൽ കുറവൊന്നുമില്ല. അതേസമയം മറുഭാഗത്ത് ഒരു സ്ഥാനം, അതായത് PV അൻവറിന്റെ സ്ഥാനം നഷ്ടപ്പെട്ടിട്ടുണ്ട് താനും. പക്ഷെ അങ്ങനെ നഷ്ടപ്പെട്ടപ്പോഴും ഇടതുപക്ഷത്തിൽ നിന്ന് പുറത്തു പോയതിനു ശേഷം ഒരു പ്രത്യേക ബ്ലോക്കിലായിട്ട് PV Anwar ഇരിക്കുകയായിരുന്നു. ആ കസേര, പിന്നിലായിട്ടിരുന്ന ആ കസേര PV Anwar രാജിവെച്ചൊഴിഞ്ഞപ്പോൾ കാലിയായിട്ട് കിടക്കുകയാണ്. ആ കസേര ആയിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടുക എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് മനസ്സിലാകാത്ത ഒരു കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴും പോണോ പോണ്ടയോ എന്ന് തീരുമാനിച്ചിട്ടില്ല എന്നും നിയമസഭയിൽ പോണോ പോണ്ടേ എന്നുള്ള കാര്യത്തിൽ ഹൈക്കമാൻഡിന്റെ തീരുമാനം കാത്തിരിക്കുന്നു എന്നുള്ളൊരു വാർത്തയാണ്. ഹൈക്കമാൻഡിന്റെ തീരുമാനം എന്തിനാണ് കാത്തിക്കേണ്ടത്? ഇവിടെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ഇനി കോൺഗ്രസിന് ആ സസ്പെൻഷൻ കാലാവധി തീരുന്നത് വരെ ഒരു നിലയ്ക്കും ഒരു തരത്തിലുള്ള സംരക്ഷണവും കൊടുക്കില്ല, കോൺഗ്രസിന്റെ ആളെയല്ല എന്ന് കരുതിയിരിക്കുന്ന സമയത്ത് എന്തിനാണ് ഹൈക്കമാൻഡിന്റെ തീരുമാനം കാത്തിക്കേണ്ട ആവശ്യം? ഇഷ്ടമുള്ളത് ചെയ്യാലോ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിയമസഭയിൽ എത്തുമെന്ന് ചോദിച്ചാൽ രണ്ടഭിപ്രായമാണ് എനിക്കുള്ളത്. എന്റെ അഭിപ്രായം എത്തണം എന്ന് തന്നെയാണ്. രാഹുൽ സാധാരണഗതിയിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അത്ര വലിയ മഹാപാപമൊന്നും ചെയ്തിട്ടില്ല. കുറെ നാടകങ്ങളും പുറത്താക്കാനുള്ള കുറെ ഗൂഢാലോചനകളുമാണ് ഒരു വശത്ത്. ചെറുപ്പക്കാരൻ്റെതായ ചില ചാബല്യങ്ങൾ ഉണ്ടായിപ്പോയിട്ടുണ്ടെങ്കിൽ അതിപ്പോഴൊന്നും അല്ല, അത് പണ്ടാണ്. MLA ഒക്കെ ആകുന്നതിന് എത്രയോ മുമ്പാണ്. അതൊക്കെ ഒതുക്കി വെച്ച പറ്റിയ അബദ്ധങ്ങളിൽ പശ്ചാത്തപിച്ച് കഴിഞ്ഞു പോകുമ്പോൾ അന്നത്തെ തെളിവുകളെല്ലാം കൂടെ എടുത്ത് പൊക്കിയെടുത്തുകൊണ്ട് രാഹുലിനെ മൂലക്കിരുത്താൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അതിന് കുറെ കടൽക്കടവന്മാരും അതുപോലെ CPM നേതൃത്വമൊക്കെ അതിന് ശ്രമിച്ചു.
ഒന്ന് ആഞ്ഞു പിടിച്ചു, അവർ വിജയിച്ചു. അങ്ങനെ തന്നെ പറയുന്നതാണ് ശരി, അവർ വിജയിച്ചു. പക്ഷെ എന്നാലും കേരളത്തിലെ ജനങ്ങൾ, 3.5 കോടി ജനങ്ങളിൽ ഇടതുപക്ഷത്തിലെയും വലതുപക്ഷത്തിലെയും വലിയൊരു പക്ഷം പറയുന്നത് rahul mamkootathil ശക്തമായി തിരിച്ചു വരണമെന്ന് തന്നെയാണ്. അതായത് രാഹുലിന്റെ പിന്തുണ കേരളത്തിലെ വനിതകൾ ഇതിന്റെ യഥാർത്ഥ വസ്തുത തിരിച്ചറിഞ്ഞുകൊണ്ട് രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഇങ്ങനെ പെരയിൽ കയറി ചടഞ്ഞിരിക്കേണ്ട ആവശ്യമില്ല, ഡിപ്രഷൻ അടിക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം ആരുമില്ലാതെ മൂലയ്ക്ക് ഒറ്റയ്ക്ക് ഇരിക്കേണ്ട ഒരു സാഹചര്യം വരുമ്പോഴാണല്ലോ ഓരോരുത്തർക്കും മാനസികമായിട്ട് പ്രയാസം ഉണ്ടാകുന്നത്. ഇവിടെ VD സതീശനേക്കാളും രമേശ് ചെന്നിത്തലയെക്കാളും ഒക്കെ ജനപിന്തുണ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിനുണ്ട്. അതായത് ആരൊക്കെയാണോ ചരട് വലിക്കുന്നത്, രാഹുലിനെ നിഷ്കാസനം ചെയ്യാൻ വേണ്ടി ചരട് വലിക്കുന്നത്, അതിനേക്കാളും മേലെ ഒരു ജനപിന്തുണ ഇവിടെ, അവരെക്കാളും മേലെയുള്ള ജനപിന്തുണ രാഹുൽ മാങ്കൂട്ടത്തിനുണ്ട് എന്നത് രാഹുൽ മനസ്സിലാക്കണം. രാഹുൽ അഥവാ ഇത് മനസ്സിലാക്കണമെന്നില്ലെന്ന് എനിക്കറിയില്ല. ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല. ഇന്ന് രാവിലെ ഞാൻ വിളിച്ചു, ഇന്നലെയും വിളിച്ചു, മിനിഞ്ഞാന്നും വിളിച്ചു. അതായത് അന്ന് മുതൽ എല്ലാ ദിവസങ്ങളും രാവിലെയും വൈകിട്ടും വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കൂടെ ആരും ഫോൺ എടുക്കണില്ല. ഒരു പക്ഷേ സേവ് ചെയ്യാത്ത നമ്പർ കൊണ്ടായിരിക്കാം. മെസ്സേജുകൾ അയക്കുന്നുണ്ട്, വാട്സപ്പ് മെസ്സേജുകൾ അയക്കുന്നുണ്ട്, യാതൊരു റിപ്ലൈയും ഇല്ല. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് കൂടെയുള്ള സുഹൃത്തുക്കളെല്ലാം ഉറക്കം തൂങ്ങികളാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ ഈ വരുന്ന മെസ്സേജുകളിൽ തങ്ങളുടെ അഭ്യുതകാംക്ഷികളുണ്ടോ? നിരന്തരം കോൾ ചെയ്യുമ്പോൾ ഒരേ നമ്പറിൽ നിന്ന് ദിവസവും രണ്ടു നേരം കോൾ വരുമ്പോൾ അതെന്താണെന്നൊന്ന് പരിശോധിച്ച് കളയാമെന്ന് കൂട്ടുകാർക്ക് പോലും ഒന്ന് തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ കഷ്ടമാണ്. ഞാൻ എൻ്റെ കോൾ എടുക്കുന്ന കാര്യമല്ല കേട്ടോ പറഞ്ഞേ. കാരണം ഈ ഒരു പ്രതിസന്ധിയിൽ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന് പിന്തുണ അറിയിക്കുമ്പോൾ അതിൽ പ്രശസ്തരും അല്ലാത്തവരുമായ പലരും കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ ഇതിൽ ആരാണ് പാരവയ്ക്കാൻ വിളിക്കുന്നവർ, ആരാണ് തകർക്കാൻ വേണ്ടി വിളിക്കുന്നതെന്ന് അറിയത്തൊന്നുമില്ല. സംഗതി ശരി തന്നെയാണ്. പക്ഷെ കൂട്ടുകാർക്ക് ഫോൺ എടുക്കാമല്ലോ. മോശമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ബ്ലോക്ക് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടല്ലോ മൊബൈൽ ഫോണിൽ, അത് അറിയാത്ത ആളൊന്നുമില്ലല്ലോ കൂടെ നിൽക്കുന്ന ആൾക്കാർ. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന് ഉറക്കം കിട്ടുന്നില്ല എന്നും രാഹുൽ അതുകൊണ്ട് തന്നെ ആകെ ഡിപ്രഷനിലാണ് എന്നൊക്കെയാണ് പറയുന്നത്. കൂട്ടുകാർ കാവലിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. ഈ കാവലിരിക്കുന്ന കൂട്ടുകാർക്ക് എന്താണ് പണി എന്നാണ് ഞാൻ ഇപ്പൊ ആലോചിക്കുന്നത്. ഏതായാലും ഈ കാവലിരിക്കുന്ന കൂട്ടുകാർ രാഹുലിന്റെ നന്മയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിക്കൊണ്ട് കേരളത്തിലെ വലിയൊരു വിഭാഗം, വനിതകളടക്കമുള്ള വലിയൊരു വിഭാഗം രാഹുലിനെ പിന്തുണയ്ക്കാൻ ഇത്തരത്തിൽ ഊർജ്ജസ്വലനായ ശക്തനായ ഒരു യുവാവിനെ നമ്മുടെ കേരളത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്നതിന് ആവശ്യമുണ്ട് എന്ന് അവർ തീരുമാനിച്ച തീരുമാനത്തോടൊപ്പം നിന്ന് നിയമസഭയിലേക്ക് എത്താനും ശക്തമായി എവിടെയാണ് ഇരിക്കുന്നത് എന്നുള്ളതല്ല, എന്താണ് പറയുന്നത് എന്നതാണ് അതിന്റെ വസ്തുത. നിയമസഭയിൽ മറ്റുള്ളവർ ഭരണപക്ഷമോ പ്രതിപക്ഷമോ ആരെങ്കിലും രാഹുലിനെ എതിർക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവർ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം സ്പീക്കർക്കുണ്ട്. സ്പീക്കർ അത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് നിയമവ്യവസ്ഥ അനുസരിച്ച് ചെയ്തോളും. ഇനി ഇവരാരും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ ചെയ്തോളും. ആ കാര്യത്തിൽ rahul mamkootathil പേടിക്കേണ്ടതില്ല. ഏതായാലും രാഹുൽ 15-ാം തീയതി പോകണം എന്നതാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം. ഇനി rahul mamkootathil നിയമസഭയിൽ ഹാജരായില്ലെങ്കിൽ എന്തെങ്കിലും വിഷയം ഉണ്ടാകുന്ന വെച്ചാൽ ഒരു വിഷയം ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം നിയമസഭാ സമ്മേളനം നീണ്ടു പോകുന്നതിൻ്റെ ഇടയിൽ വലിയ ഇടവേളകളുണ്ട്. അതുകൊണ്ട് തന്നെ ഉദ്ദേശിച്ച ടാർഗറ്റിലേക്ക് എത്താൻ ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ട് ഇപ്പോൾ തിങ്കളാഴ്ച പോയില്ല എന്നുണ്ടെങ്കിലും ഇനി തുടർച്ചയായ ദിവസങ്ങൾ പോയില്ല എന്നുണ്ടെങ്കിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും അതിന്റെ ആവശ്യമില്ല എന്നാണ് പറയുന്നത്. പാലക്കാട്ടെ ജനങ്ങൾ തെരഞ്ഞെടുത്ത് വിജയിച്ച് നിയമസഭയിലേക്ക് വിട്ട ആളാണ് ഈ rahul mamkootathil എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പാലക്കാടിന് വേണ്ടി സഭയിൽ ഹാജരാകണം. അത് മാത്രമല്ല, ആരൊക്കെ തന്നെ ഒറ്റപ്പെടുത്തിയാലും ആരൊക്കെ തന്നെ മൂലക്കിരുത്താൻ ശ്രമിച്ചു കഴിഞ്ഞാലും അതൊന്നും എനിക്കൊരു പ്രശ്നമില്ലെന്നും ഒരു ഫീനിക്സ് പക്ഷി പോലെ ഉയർത്തെഴുന്നേറ്റ് ഇവർക്കെല്ലാം മേലെ പറക്കാനുള്ള ശേഷിയും ചേമുഷിയും തനിക്കുണ്ടെന്നും കാണിച്ചു കൊടുക്കേണ്ടത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ മാത്രം ഉത്തരവാദിത്തമാണ്, അല്ലാതെ മറ്റാരുടെ ഉത്തരവാദിത്തം അല്ലാതെ. മറ്റുള്ളവരത് ചെയ്തു വരുന്നും കരുതരുത്. രാഹുൽ തന്നെ ഇരുന്ന് ഉറങ്ങുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ആവശ്യക്കാരൻ ഔചിത്യം കാണിക്കാതെ രാഹുലിനെ സംബന്ധിച്ചിടത്തോളം സപ്പോർട്ട് തരാൻ വേണ്ടി മാത്രമേ കേരളത്തിലെ ജനങ്ങൾക്ക് കഴിയുള്ളൂ. അത് കേരളത്തിലെ ജനത നന്നായിട്ട് ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും മറ്റു മീഡിയകളിലും ജനങ്ങളുടെ പ്രതികരണങ്ങളും ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും. എനിക്ക് തന്നെ വരുന്ന മെസ്സേജുകൾ ഓരോ ദിവസം അത്രത്തോളം ഉണ്ട്. അപ്പൊ അത്രത്തോളം മെസ്സേജുകൾ വരുമ്പോൾ അത്രത്തോളം ജനപിന്തുണ രാഹുലിന് കൂടി വരികയാണ് ഓരോ ദിവസം കഴിയുന്തോറും. അത് രാഹുൽ മനസ്സിലാക്കിക്കൊണ്ട് നിയമസഭയിൽ എത്തുകയും വളരെ ശക്തമായി തന്നെ ജനങ്ങൾക്ക് വേണ്ടി, കേരളത്തിന് വേണ്ടി ശബ്ദിക്കുകയും ചെയ്താൽ ആ ശബ്ദം രാഹുലിനെ വീണ്ടും ഉയരങ്ങളിലേക്ക് എത്തിക്കുകയുള്ളൂ. ഇനി ഇടതുപക്ഷവും വലതുപക്ഷവും രണ്ടാളും രണ്ടു കൂട്ടരും തലക്കടിച്ച് മൂലക്കിരുത്താമെന്ന് കരുതിയാലും തന്റെ ശക്തി എന്ന് പറയുന്നത് കേരളത്തിലെ ജനങ്ങളാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതേ ജനത്തെ, അതേ ജനത്തിന്റെ ശക്തിയിൽ അതേ ജനത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ രാഹുലിനൊരു ശക്തി വേണ്ട. കോൺഗ്രസിന് മുട്ടുമടക്കേണ്ടി വരും. കോൺഗ്രസിനല്ല, കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന് സംഗതി മനസ്സിലായി ചിലരുടെ കളിയാണ് എന്നുള്ളത്. കെ സുധാകരനൊക്കെ വളരെ വ്യക്തമായ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇവിടെ രമേശ് ചെന്നിത്തലയും VD സതീശനും, VD സതീശനാണ് ഇതിന്റെ ചരട് വലിക്കുന്നതെന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. രണ്ടായാലും അവരെയൊക്കെ മറികടന്നുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് കയറി വരാൻ ഇനിയും ചാൻസ് ഉണ്ട്. ഒരു കാരണവശാലും പേടിക്കേണ്ട ആവശ്യമില്ല, ഒരു കാരണവശാലും നിരാശപ്പെടേണ്ട ആവശ്യമില്ല, ഒരു കാരണവശാലും ജനങ്ങൾ നിഷ്കാസനം ചെയ്യുന്നുള്ള ഒരു ചിന്ത പോലും വേണ്ട. കാരണം ജനങ്ങളുടെ മനസ്സിൽ rahul mamkootathil മാറണമെന്നോ, rahul mamkootathil MLA സ്ഥാനം രാജിവെക്കണമെന്നോ, rahul mamkootathil രാഷ്ട്രീയം തന്നെ ഉപേക്ഷിക്കണമെന്നോ 1% പോലും ചിന്തിക്കുന്നില്ല എന്ന് മനസ്സിലാക്കണം. ഇന്ന് ഈ പറഞ്ഞ എന്താ പറയാ, പാലം വലിക്കാൻ നിന്നിട്ടുള്ള നേതാക്കന്മാരെന്ന് പറയുന്ന ആൾക്കാർ, അവർക്കുള്ള പിന്തുണയേക്കാൾ കൂടുതൽ രാഹുൽ മാങ്കൂട്ടത്തിനുണ്ട് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം ഉറങ്ങുന്ന, കാവൽ കിടന്നുറങ്ങുന്ന കുറച്ച് പേരുണ്ടല്ലോ, അവരൊന്ന് പറഞ്ഞു കൊടുക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ കേരളത്തിലെ ഈ 3.5 കോടി ജനങ്ങളിൽ രാഹുൽ തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്ന, പിന്തുണ കൊടുക്കുന്ന വലിയൊരു വിഭാഗം ജനങ്ങളുണ്ടല്ലോ, ആ ജനങ്ങൾക്ക് നിരാശരാകേണ്ടി വരും.
Different Angles. Don't forget to subscribe and support this channel.